എരഞ്ഞോളി സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം പൊലീസ് ഏറ്റെടുക്കണമെന്ന് നിയുക്ത എം പി ഷാഫി പറമ്പിൽ. സമീപകാലത്ത് നിരവധി ബോംബേറ് കേസുകളാണ് ഉണ്ടായത്. എന്നാൽ പ്രതികളെ പിടികൂടുന്നില്ല. പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടി തണലിൽ വളരുകയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എരഞ്ഞോളിയിൽ സ്ഫോടനം നടന്ന സ്ഥലം ഷാഫി സന്ദർശിച്ചു.
സമീപകാലത്തായി നിരവധി ബോംബ് സ്ഫോടനങ്ങളാണ് പാനൂരിലും തലശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിലും നടന്നത്. എന്നാൽ ബോംബ് നിർമ്മിക്കുന്നവരിലേക്ക് പോലീസിന്റെ അന്വേഷണം എത്തുന്നില്ല.
ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു വിഭാഗമുണ്ട്. അത് കേരളത്തിലെ പോലീസ് സംവിധാനമാണ്. ആ പോലീസ് സംവിധാനം ഈ നിർമ്മിക്കുന്നവരുടെ മുമ്പിൽ, ഇത് വിതരണം ചെയ്യുന്നവരുടെ മുമ്പിൽ, ഇത് ഒളിപ്പിക്കുന്നവരുടെ മുമ്പിൽ, ഇത് സ്റ്റോക്ക് ചെയ്യുന്നവരുടെ മുമ്പിൽ പത്ത് പൈസക്ക് ഗുണമില്ലാത്തൊരു സംവിധാനം പോലെയാണ് ഈ ബോംബ് കേസുകളിൽ കേരളത്തിലെ പോലീസ് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ കടന്ന് പൊട്ടി ആളുകൾ, നിരപരാധികൾ ഉൾപ്പെടെ മരിക്കുന്ന സാഹചര്യം നിരന്തരം ഉണ്ടാവുന്നതിൻ്റെ പിന്നിൽ ഇതിൻ്റെ നിർമ്മാതാക്കളെ, ഇത് നിർമ്മിക്കുന്നവരിലേക്ക് പോലീസും അന്വേഷണവും അറസ്റ്റും നടപടികളും എത്തുന്നില്ല.
പാനൂരിൽ നിർമ്മിച്ചതിന്റെ ബാക്കി പത്രമാണോ എരഞ്ഞോളിയിലേത് എന്ന് സംശയിക്കുന്നു. യുദ്ധഭൂമിയിൽ മൈൻ പോലെ ഗ്രാമങ്ങളിൽ എന്തിനാണ് ബോംബ് നിർമ്മിക്കുന്നത്? പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടി തണലിൽ വളരുന്നു. ഇതിന്റെയെല്ലാം ചരട് സി പി എമ്മിന്റെ കയ്യിലാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
പാനൂർ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അതിൻ്റെ വിവരങ്ങൾ യഥാസമയം പുറത്തു വരാതിരിക്കാൻ പാർട്ടി കേന്ദ്രം വളഞ്ഞപ്പോൾ അതിൻ്റെ പോലീസ് ആദ്യം എടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു? ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, യഥേഷ്ടം ഇതൊരു സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന നാടല്ലേ? യുദ്ധഭൂമിയിൽ മൈനുള്ളതുപോലെ ഈ ഗ്രാമങ്ങളിൽ എന്തിനാ ബോംബ്? ജനത അത് ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്ന ജനതയുടെ മേലെ ബോംബ് അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ് ബോംബും ബോംബിന്റെ രാഷ്ട്രീയവും. അതിൽ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി മുഴുവൻ പാർട്ടിക്കാർ വന്നിട്ട് പൊട്ടിത്തെറിച്ച് മരിച്ചിട്ട് പോലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ആളുകൾ ഇതിനേറ്റെടുക്കുന്നു ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അവർ യഥേഷ്ടം നിർമ്മിക്കുക, അവർ പ്രൊഫഷണൽസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടി സംരക്ഷണയിൽ വളർന്നു വരികയാണ്. അവർ ഈ കൊട്ടേഷൻ കൊടുക്കും, ചിലപ്പം വേറെ എടുക്കും അത്ര. എന്നിട്ട് അവർ തമ്മിലുള്ള തർക്കം രണ്ടിനെ ഒരറ്റത്ത് ഓൺ ചെയ്യുന്നത് പാർട്ടിയാണെന്നുള്ള തരത്തിലൊക്കെ ഇവിടെ ആൾക്കാർ പറയുന്നു.
എരഞ്ഞോളിയിൽ സ്ഫോടനം നടന്ന സ്ഥലം ബുധനാഴ്ച ഉച്ചയോടെയാണ് ഷാഫി പറമ്പിൽ സന്ദർശിച്ചത്. നേതാക്കളായ സജീവ് മാറോളി, എം പി അരവിന്ദാക്ഷൻ, കെ പി സാജു തുടങ്ങിയവരും ഷാഫിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Thalassery.